നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സ്പാനിഷ് സൂപ്പർ കപ്പിൽ നടക്കുന്ന കലാശ പോരാട്ടത്തിൽ El Clasico മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. റയൽ മാഡ്രിഡും FC ബാഴ്സലോണയും തമ്മിലാണ് ഇന്ന് Saudi Arabia യിൽ വെച്ചുകൊണ്ട് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ Al-Nassr ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പത്രസമ്മേളനത്തിൽ ബാഴ്സയുടെ പരിശീലകനായ സാവിയോട് ജൂഡ് ബെല്ലിങ്ഹാമിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അദ്ദേഹത്തെ എങ്ങനെ തടയും എന്നായിരുന്നു ചോദ്യം. എന്നാൽ ഒരു താരത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ ബാഴ്സ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് Xavi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു താരത്തെ മാത്രം ശ്രദ്ധിച്ചാൽ ഞങ്ങൾ വിഡ്ഢികളായി മാറുമെന്നും Xavi പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ Goal.com report ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഒരു താരത്തിൽ മാത്രം ശ്രദ്ധ പതിപ്പിക്കില്ല, അങ്ങനെയായാൽ ഞങ്ങൾ വിഡ്ഢികളായി പോവും. ബെല്ലിങ്ഹാമിന്റെ ഇമ്പാക്റ്റ് ഞങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ ഫിസിക്കൽ കപ്പാസിറ്റിയും അതുപോലെ തന്നെ ടെക്നിക്കുകളുമെല്ലാം നമുക്കറിയാം. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ കളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാണുന്ന ഇമ്പാക്റ്റുകൾ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു പ്രൊജക്റ്റ് ഉണ്ട് എന്നത് ഞങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. തീർച്ചയായും Real Madrid ട്രോഫികൾ നേടുന്നതിനോട് അടങ്ങാത്ത ദാഹമുള്ളവരാണ്. ഞാൻ ഈ മത്സരത്തിന് വേണ്ടി സൂപ്പർ മോട്ടിവേറ്റഡ് ആണ്. ഇതാണ് FC ബാഴ്സലോണയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം സൂപ്പർ കപ്പ് നടന്ന ഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡും FC ബാഴ്സലോണയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. അന്ന് റയലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടാൻ FC ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അതിന് പ്രതികാരം തീർക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിന് വന്നു ചേർന്നിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.